ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ ചെടിച്ചട്ടിയിൽ നട്ടേക്കണ ഒരു മുരിങ്ങയുടെ ചെടിയാണ് കേട്ടോ. ചെടി മുരിങ്ങ ആക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇതുപോലെ ചട്ടിയിൽ നട്ട് വെച്ചേക്കണത്. ചെടി മുരിങ്ങ നടാൻ വേണ്ടി നമുക്ക് സ്റ്റെമ്മ് കുത്തിയല്ല പിടിപ്പിക്കേണ്ടത്. അതിൻ്റെ വിത്തില്ലേ, മുരിങ്ങയുടെ വിത്തെടുത്ത് നട്ടതിന് ശേഷം മാത്രമേ നമുക്കതിൻ്റെ ചെടി മുരിങ്ങയാക്കി ഒരു കുറ്റിച്ചെടി പോലെ നമുക്ക് ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ബക്കറ്റിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് നട്ട് പിടിപ്പിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഹൈറ്റ് വെച്ച് പോയി. ഈ മുരിങ്ങ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തണം. ചെറുതായിട്ടൊന്ന് വളർന്നു വരുമ്പോൾ തന്നെ അതിൻ്റെ നുള്ളി കളഞ്ഞ് പ്രൂൺ ചെയ്ത് നിർത്തണം. ഇതിപ്പോൾ ഞാൻ ഹൈറ്റ് വെച്ച് പോയതിൻ്റെ സ്റ്റെമ്മ് വെട്ടിയതെടുത്ത് കുത്തിയതാണ് കേട്ടോ. ഇതങ്ങനെയല്ല, ഇത് കായ കുത്തി പിടിപ്പിച്ച തൈയാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ ഞാൻ പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അതിൽ നിന്ന് കുറേ ശിഖരങ്ങൾ വന്നു. ഇതുപോലെ പ്രൂൺ ചെയ്താൽ മാത്രമേ നമുക്ക് ചെടി മുരിങ്ങ ആക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ പോട്ടിൽ തന്നെ നിന്ന് കുറേ ശിഖരങ്ങളായിട്ട് വരും. ഇതിനിങ്ങനെ സ്റ്റെപ്പായി സ്റ്റെപ്പായി നമുക്ക് ഇതുപോലെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഹൈറ്റ് കുറഞ്ഞ് നമുക്ക് താഴെ നട്ടാൽ ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. പോട്ടിൽ നടുമ്പോൾ ഈ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് താഴെയും ഈ ചെടി മുരിങ്ങ വളർത്തിയെടുക്കാം. കുറ്റിച്ചെടിയായിട്ട് നിൽക്കും, നിറയെ കായ്കളുണ്ടാകും, നല്ല നീളത്തിലുള്ള കായ്കൾ കിട്ടും. ചാണാപ്പൊടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇട്ട് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ ആ സ്റ്റെം ഒടിച്ച് മാറ്റി കുത്തിയത് അതിൽ നിന്നും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പക്ഷേ ചെടി മുരിങ്ങ ആക്കാൻ പറ്റത്തില്ല, ഇതുപോലെ നിറയെ കായ ഉണ്ടാവേ.